മലയാളത്തിന്റെ മഹാനടൻ ലഫ്റ്റനന്റ് കേണൽ ശ്രീ മോഹൻലാൽ തന്റെ 36 വർഷത്തെ അഭിനയ ജീവിതത്തിന്റെ ഊർജം ഉൾക്കൊണ്ട് ആദ്യമായി സംവിധാനം ചെയ്യുന്ന 3D cinema Barroz നിധി കാക്കുന്ന ഭൂതം ഈ വരുന്ന ഡിസംബർ 25-ാം തീയതി തിയേറ്ററുകളിലെത്തുകയാണ്. എന്താണ് മലയാളികൾ സ്നേഹപൂർവ്വം ലാലേട്ടൻ എന്ന് വിളിക്കുന്ന മോഹൻലാലും ഡിസംബർ 25-ഉം തമ്മിലുള്ള ബന്ധം? അത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. 1978 കാലഘട്ടം. തിരുവനന്തപുരം നഗരത്തിനടുത്തുള്ള മുടവൻമുകൾ എന്ന സ്ഥലത്തെ 5 ചെറുപ്പക്കാർ ചേർന്ന് ഒരു സിനിമ എടുക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നു. ആ 5 പേരുടെ പേര് ഇന്ന് മലയാള സിനിമയ്ക്ക് സുപരിചിതമാണ്. അശോക് കുമാർ, സുരേഷ് കുമാർ, മോഹൻലാൽ, പ്രിയദർശൻ, മണിയൻപിള്ള രാജു എന്നിവരായിരുന്നു 18 വയസ്സ് തികയാത്ത ആ 5 ചെറുപ്പക്കാർ. ഭാരത് സിനി ഗ്രൂപ്പ് എന്ന പേരിൽ അവർ തിരനോട്ടം എന്ന സിനിമ എടുക്കുന്നതിന് വേണ്ടി തയ്യാറായി. സിനിമയുടെ കഥയും തിരക്കഥയും ഒക്കെ തയ്യാറാക്കിയതിനു ശേഷം സംവിധായകനായി അശോക് കുമാറിനെയും സഹസംവിധായകനായി പ്രിയദർശനെയും അവർ തീരുമാനിക്കുന്നു. അങ്ങനെ ആ സിനിമയിലെ നായകനായി അഭിനയിക്കുന്നതിന് വേണ്ടി അന്ന് മലയാള സിനിമയിലെ പുതിയ താരോദയമായി ഉണർന്നു വന്നുകൊണ്ടിരുന്ന നെടുമുടി വേണുവിനോട് ഈ 5 ചെറുപ്പക്കാർ പോയി സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ അത് ഒരു ചെറുപ്പക്കാരുടെ കുട്ടിക്കളിയായി തോന്നിയത് കൊണ്ടാകാം അദ്ദേഹം ആ സിനിമ നിരസിച്ചു. അതിനുശേഷം നിരവധി സിനിമകളിൽ നിരാശാകാമുകനായി അഭിനയിച്ച രവികുമാർ എന്ന നടനെ പോയിട്ട് അവർ കാണുന്നു. അദ്ദേഹം ആ സിനിമയിൽ അഭിനയിക്കാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ സിനിമ പൂർത്തിയാക്കുന്നു. അക്കാലത്ത് നായിക നടിയായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന രേണു ചന്ദ്രയെ നായികയായി തീരുമാനിക്കുന്നു. മോഹൻലാൽ ആ സിനിമയിൽ കുട്ടപ്പൻ എന്ന ബുദ്ധിമാന്ദ്യമുള്ള കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നു. ഏറെ പ്രതിസന്ധികൾക്കിടയിൽ അവർ തിരുനോട്ടം പൂർത്തിയാക്കുന്നു. പക്ഷേ സെൻസറിങ് കാരണങ്ങളാൽ സിനിമ തിയേറ്ററിലെത്തിക്കാൻ അവർക്ക് സാധിച്ചില്ല. എന്നാൽ അവർ പിന്മാറാൻ ഒരുക്കമല്ലായിരുന്നു. അവർ കൊല്ലത്തെ കൃഷ്ണ തിയേറ്റർ വാടകയ്ക്കെടുത്ത് ഒരു ഷോ ആ തിയേറ്ററിൽ ഓടിച്ചു. അങ്ങനെ ആ ഒരു ഷോ കൊണ്ട് മാത്രം മോഹൻലാൽ ആദ്യമായി നടനായി ക്യാമറയ്ക്ക് മുന്നിൽ മുഖം കാണിച്ച തിരനോട്ടം എന്ന സിനിമയുടെ ഷോ അവസാനിച്ചു. പക്ഷേ തിരനോട്ടം എന്ന സിനിമ മലയാളത്തിന് സമ്മാനിച്ചത് 5 മികച്ച അതുല്യ പ്രതിഭകളെയാണ്. ഏതാണ്ട് ഇതേ സമയത്താണ് മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ മാത്രം സമ്മാനിച്ചിട്ടുള്ള നവോദയ ടീം തീക്കടൽ എന്ന സിനിമ എടുക്കുന്നത്. മധുവും പ്രേംനസീറുമൊക്കെ നായകന്മാരായി അഭിനയിച്ച ഈ സൂപ്പർ ഹിറ്റ് സിനിമയുടെ സഹസംവിധാനിൽ ഒരാളായിരുന്നു ശ്രീമാൻ ഫാസിൽ. അന്ന് 27 വയസ്സുള്ള ഫാസിലാണ് തീക്കടൽ സിനിമയുടെ തിരക്കഥ എഴുതിയത്. നവോദയ സ്റ്റുഡിയോയിൽ നടക്കുന്ന കഥാചർച്ചകളുടെ ക്രിയേറ്റീവ് ടീമിലെ അംഗമായിരുന്ന ഫാസിലിന്റെ കഴിവിൽ വിശ്വാസമർപ്പിച്ച നവോദയ അപ്പച്ചൻ പുതുമുഖങ്ങളെ വെച്ച് ഒരു സിനിമ എടുക്കുന്നതിന് വേണ്ടി ഒരു തിരക്കഥ തയ്യാറാക്കാൻ ഫാസിലിനോട് ആവശ്യപ്പെടുന്നു. ഫാസിലാവട്ടെ കൊടൈക്കനാലിന്റെ പശ്ചാത്തലത്തിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന് പേരിട്ട ഒരു തിരക്കഥ തയ്യാറാക്കി കുറഞ്ഞ ബഡ്ജറ്റിൽ സിനിമയെടുക്കുന്നതിന് വേണ്ടി തയ്യാറായിക്കൊണ്ട് ഇക്കാര്യം നവോദയ അപ്പച്ചനെ അറിയിക്കുന്നു. അങ്ങനെ സിനിമയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നതിനിടയ്ക്കാണ് ഈ സിനിമയിലെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി പുതിയ താരത്തെ അല്ലെങ്കിൽ പുതുമുഖ നടനെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പത്രപരസ്യം വരുന്നത്. ഈ പരസ്യം കണ്ടുകൊണ്ടാണ് മോഹൻലാലിന്റെ സുഹൃത്തായിട്ടുള്ള സുരേഷ് കുമാർ അദ്ദേഹത്തിന്റെ അമ്മ പറഞ്ഞതനുസരിച്ച് മോഹൻലാലിന്റെ ഫോട്ടോ ഇവർക്ക് അയച്ചു കൊടുക്കുന്നത്. മോഹൻലാലിനെ ഇന്റർവ്യൂ ചെയ്യുന്നത് സിനിമയുടെ സംവിധായകനായിട്ടുള്ള ഫാസിലും ഈ സിനിമ നിർമ്മിക്കുന്ന നവോദയ അപ്പച്ചന്റെ മകൻ ജിജോയും പിന്നീട് സൂപ്പർ ഹിറ്റ് സംവിധായകനായി മാറിയ സിബി മലയിലും മറ്റൊരാളും ചേർന്നായിരുന്നു. ഓഡിഷന് വേണ്ടി തങ്ങളുടെ മുമ്പിലെത്തിയ സുമുഖനായ മോഹൻലാലിനോട് സംവിധായകൻ ആവശ്യപ്പെടുന്നു, അന്നത്തെ കാലത്ത് തമിഴ് സിനിമയിൽ സൂപ്പർ താരമായി ഉദയം ചെയ്തിരുന്ന രജനീകാന്തിനെ അദ്ദേഹത്തിന്റെ മാനസം അഭിനയിച്ച് കാണിക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെടുന്നു. ആ സമയം മോഹൻലാൽ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ, സാർ എനിക്ക് പിന്നെ രജനീകാന്തിനെ അനുകരിക്കാനൊന്നും അറിയില്ല, ഞാൻ എന്റേതായിട്ടുള്ള കുറച്ച് ഭാഗത്തിലുള്ള രംഗങ്ങൾ അവതരിപ്പിച്ച് കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അഭിനയിച്ച് കാണിക്കുന്നു. ഇതിന് മാർക്കിട്ട സിബിമലയിൽ മോഹൻലാലിന് മാർക്കിട്ടത് 5 മാർക്കാണ്. ഇങ്ങനെ അഭിനയിച്ച് കാണിച്ച മോഹൻലാലിന് ഫാസിൽ 95 മാർക്ക് നൽകിയപ്പോൾ നിർമ്മാതാവ് ജിജോ നൽകിയത് 97 മാർക്കാണ്. പേരറിയാത്ത ആ സംവിധായകൻ നൽകിയതാവട്ടെ 7 മാർക്കും. പക്ഷേ നിർമ്മാതാവിന്റെയും സംവിധായകന്റെയും വലിയ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ നരേന്ദ്രൻ എന്ന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി മോഹൻലാലിനെ തിരഞ്ഞെടുക്കുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ കഥ ഇങ്ങനെയാണ്. കൊടൈക്കനാലിലെത്തുന്ന പ്രേംകൃഷ്ണൻ എന്ന ചെറുപ്പക്കാരൻ പ്രഭ എന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലാവുന്നു. നരേന്ദ്രൻ എന്ന ക്രൂരനായ സാഡിസ്റ്റുമായി ഇതിനു മുമ്പേ തന്നെ നേരത്തെ തന്നെ പ്രഭയുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. സിനിമയുടെ അന്ത്യത്തിൽ പ്രഭയെ കൊലപ്പെടുത്തിയ നരേന്ദ്രനെ പ്രേംകൃഷ്ണൻ കൊല്ലുന്നു. ശേഷം തന്റെ വാഹനം ഒരു കൊക്കയിലേക്ക് ഓടിച്ച് മറിച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. അതാണ് സിനിമയുടെ കഥ. മലയാളത്തിലെ ആദ്യ ന്യൂ ജനറേഷൻ സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ താരതമ്യേന പുതുമുഖങ്ങളായ താരങ്ങളെ വെച്ച് പുതുമുഖ സംവിധായകനായ ഫാസിൽ തയ്യാറാക്കുമ്പോൾ അന്ന് വരെയുണ്ടായിരുന്ന മുഴുവൻ സിനിമാ സങ്കല്പങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ടാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നായകനെ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, ശങ്കർ. ശങ്കർ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അഭിനയിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തലൈരാഗം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ തമിഴ്നാട്ടിൽ 365 ദിവസത്തിലധികം ഓടിയ സിനിമയാണത്. അന്നത്തെ തമിഴിലെ സൂപ്പർ ഹിറ്റ് സംവിധായകനായിരുന്ന ചിമ്പുവിന്റെ പിതാവ് ടി രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഈ സിനിമ അന്ന് വളരെ ചർച്ച ചെയ്യപ്പെടുകയും കൂടുതൽ കാലം തിയേറ്ററിൽ ഓടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഫാസിൽ ശങ്കറിനെ ഈ സിനിമയിലേക്ക് നായകനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടാവുക. കൂടാതെ ഈ സിനിമയിൽ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ളത് പൂർണിമ ജയറാമാണ്. പിന്നീട് ഭാഗ്യരാജിനെ കല്യാണം കഴിച്ച പൂർണിമ ജയറാം. വില്ലനായിട്ട് മോഹൻലാലും എത്തുന്നു. ഇവർക്ക് മൂന്ന് പേർക്കുമുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ മൂന്ന് പേരും 1960-ലാണ് ജനിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്ന് പറഞ്ഞാൽ ഈ സിനിമ റിലീസാകുമ്പോൾ ഈ മൂന്ന് പേരുടെയും പ്രായം 20 വയസ്സാണ്. അശോക് കുമാറാണ് സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് അതിലെ ഗാനങ്ങളിലൂടെയായിരുന്നു. ഇതിഹാസ സംഗീത സംവിധായകൻ നൌഷാദിന്റെ ശിഷ്യനും ഒപ്പം അദ്ദേഹത്തിന്റെ ട്രൂപ്പിൽ വായിക്കുകയൊക്കെ ചെയ്തിരുന്ന ജെറി അമൽദേവാണ് ഈ സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ചത്. മലയാളികൾ എത്ര കേട്ടാലും മടുക്കാത്ത അത്രയും മനോഹരമായ ഗാനങ്ങളായിരുന്നു ഈ സിനിമയിലേത്. ജാനകിയും യേശുദാസും വാണിജയറാമൊക്കെ പാടിയ മഞ്ചാടിക്കുന്നിൽ, മഞ്ഞണിക്കൊമ്പിൽ, മിഴിയോരം നനഞ്ഞൊഴുകും മിഴിയോരം നിലാവഴയോ തുടങ്ങിയ ഗാനങ്ങൾ അന്ന് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമാ പാട്ടുകളായിരുന്നു.
മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ
എല്ലാ മലയാളികളും ഈ പാട്ടുകൾ പാടി നടന്നിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോഴും പാട്ടുകൾ കേൾക്കുന്നവരെ ആകർഷിക്കുന്ന പാട്ടുകളാണ് ഈ സിനിമയുടേത്.
സംഗീതം കൊണ്ടുകൂടിയായിരുന്നു ഈ സിനിമ വലിയ വിജയമായി മാറിയത്. 7 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഈ സിനിമ 1 കോടിയിലേറെ രൂപ നേടി എന്നുള്ളതാണ് അന്നത്തെ കണക്കുകൾ ബോധ്യപ്പെടുത്തുന്നത്. മാത്രമല്ല, ഈ സിനിമ ഇറങ്ങി പ്രത്യേകിച്ച് പുതുമുഖങ്ങളെയൊക്കെ വെച്ച് ചെയ്തുകൊണ്ട് തന്നെയാവാം തിയേറ്ററിൽ അന്ന് ആദ്യത്തെ ആഴ്ച വലിയ ഓളങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി സിനിമയ്ക്ക് സാധിച്ചില്ല. പക്ഷേ പിന്നീട് സിനിമയുടെ സംഗീതവും പാട്ടുകളുമൊക്കെ പ്രേക്ഷകർ കേൾക്കുകയും കണ്ടവർ കണ്ടവർ പറയുകയും ചെയ്തത് വഴിയായിട്ട് സിനിമ പിന്നീട് വലിയ വിജയമായി മാറി. വർഷങ്ങളോളം തിയേറ്ററുകളിൽ നിറഞ്ഞോടിയ ആദ്യത്തെ ന്യൂ ജനറേഷൻ സിനിമയെ വിശേഷിപ്പിക്കാവുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഫാസിലിനെ മലയാള സിനിമയിൽ അടയാളപ്പെടുത്തുന്ന സംവിധായകനായി മാറ്റി. നിരവധി സിനിമകൾ പിന്നീട് ഫാസിൽ ചെയ്തു. നരേന്ദ്രൻ എന്ന കഥാപാത്രത്തിലൂടെ മലയാള പ്രേക്ഷകരുടെ മനം കീഴടക്കിയ മോഹൻലാൽ പിന്നീട് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറും നിരവധി ദേശീയ അവാർഡുകളും സംസ്ഥാന അവാർഡുകളും ഒക്കെ നേടിയ വലിയ ഒരു താരമായി മാറി എന്നുള്ളത് കൂടിയാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ പ്രത്യേകത. അങ്ങനെ മലയാളക്കരയാകെ നിറഞ്ഞോടിയ മനോഹരമായ പാട്ടുകളാൽ അലങ്കരിക്കപ്പെട്ട മനോഹരമായ കാഴ്ചകളാൽ സമ്പന്നമായ മലയാളികളുടെ മോഹൻലാലിനെയും ശങ്കറിനെയും പൂർണിമ ജയറാമിനെയും ഒക്കെ തിരശ്ശീലയ്ക്ക് സമ്മാനിച്ച മലയാളക്കരയാകെ നിറഞ്ഞോടിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമ റിലീസായത് 1980 ഡിസംബർ 25-ാം തീയതിയാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമ തിയേറ്ററിലെത്തിയതിന്റെ 44-ാമത്തെ വർഷം മറ്റൊരു സിനിമയുമായി ആ സിനിമയിൽ വില്ലനായിട്ട് അഭിനയിച്ച മോഹൻലാൽ. അങ്ങനെ മലയാള സിനിമയിൽ തന്റെ 46 വർഷത്തെ പ്രവർത്തന പരിചയമെല്ലാം അതിൽ നിന്നെല്ലാം ഊർജ്ജം ഉൾക്കൊണ്ട് മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസ് സിനിമ തിയേറ്ററിലെത്തുകയാണ്. ഈ വരുന്ന ഡിസംബർ 2024 ഡിസംബർ 25-ന് തിയേറ്ററിലെത്തുകയാണ്. ബറോസിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മലയാളത്തിലെ എണ്ണം പറഞ്ഞ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട അല്ലെങ്കിൽ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി വെക്കപ്പെട്ട രണ്ട് സിനിമകൾ, അതിലൊന്ന് my dear Kuttichathan ആദ്യ 3D cinema, മറ്റൊന്ന് പടയോട്ടം. 70 mm ആദ്യമായി ചിത്രീകരിച്ച സിനിമയാണ് പടയോട്ടം. ഈ രണ്ട് സിനിമകളുടെയും കഥയും സംവിധാനവും എല്ലാം നിർവഹിച്ചത് നവോദയ അപ്പച്ചന്റെ മകനായിരുന്ന ജിജോയാണ്. പുതുമയുള്ള കഥയും പുതുമയുള്ള അവതരണവും പ്രേക്ഷകർ ഇതുവരെ കാണാത്ത മുന്നേറ്റങ്ങളുമൊക്കെയായി വന്ന ഈ രണ്ട് സിനിമയും മലയാളത്തിൽ ചരിത്രം സൃഷ്ടിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. റീ റിലീസ് ചെയ്ത മലയാളത്തിലെ ആദ്യത്തെ സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ my dear കുട്ടിച്ചാത്തനായിരിക്കും. അങ്ങനെ റീ റിലീസിലൂടെയും വലിയ കളക്ഷൻ നേടിയ my dear Kuttichathan സിനിമയ്ക്ക് തിരക്കഥയും സംവിധാനവും ഒക്കെ ചെയ്ത ജിജോയാണ് ബറോസിന്റെയും കഥയും തിരക്കഥയും എന്നുള്ളതാണ് ബറോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ my dear Kuttichathan, Padayottam എന്നീ സിനിമകളുടെ അനുഭവ സമ്പത്തുമായി ജിജോ ബറോസിന് വേണ്ടി തിരക്കഥയൊരുക്കുമ്പോൾ ആ സിനിമ മോഹൻലാലും കൂടി ചേരുമ്പോൾ ആ സിനിമ ഒരിക്കലും പ്രേക്ഷകർക്ക് മോശമായി അനുഭവപ്പെടില്ല എന്നൊരു ധാരണയിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ബറോസിന് വേണ്ടി കാത്തിരിക്കാം ഈ വരുന്ന ഡിസംബർ 25 വരെ. ബറോസ് നിധി കാക്കുന്ന ഭൂതം ഈ സിനിമയുടെ മറ്റ് വിശേഷങ്ങളുമായി സിനിമ ഇറങ്ങിയതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം.